കഴിഞ്ഞ കുറെ ദിവസങ്ങളായി ഇവിടെ എന്താണ് നടക്കുന്നതെന്ന് ഞാൻ പറയാതെ തന്നെ നിങ്ങൾക്കറിയാമല്ലോ.
ചേട്ടാ ചേട്ടാ,
எங்கேயோ பார்த்த மாதிரி இருக்க.
இன்னுமா என்ன தெரியல?
മേലാൽ ഇങ്ങനൊന്നും ചെയ്യില്ല. അഞ്ചാറബദ്ധമൊക്കെ എല്ലാവർക്കും പറ്റേ.
ഈ ചെക്കൻ ചെന്നൈയിൽ നിന്ന് മിസൈലിൽ കയറി വന്നതാണ്.
എന്നെ ഡൽഹി എന്നല്ലേ സാർ വരുന്നത്?
അത് അതെ, പക്ഷെ ഇവൻ ചെന്നൈന്നേ വരൂ.
എന്തോ കുത്തി പറയുന്ന പോലെ എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട് കേട്ടോ.
ഞാൻ പുറത്തിറങ്ങി ഒരു ഇന്റർവ്യൂ കൊടുത്താലുണ്ടല്ലോ സാറിന് എന്റെ ഇന്റർവ്യൂവിന്റെ ഇമ്പാക്ട് അറിയില്ല.
നിന്റെ ഇന്റർവ്യൂ കണ്ട അങ്ങോട്ട് നിന്നെ ഞാൻ ഓങ്ങി വെച്ചോ. നീ എന്നെ എന്റെ അച്ഛനെ കുറ്റം പറഞ്ഞു ഇന്റർവ്യൂ കൊടുക്കും അല്ലടാ. ഇന്റർവ്യൂ കൊടുത്ത ആൾക്കാരെ നാറ്റിക്കുക. സൈബർ സെല്ലിൽ വിളിച്ച് പറ, സൈബർ സെല്ലിൽ വിളിച്ച് പറ. അവന്റെ ഇന്റർവ്യൂ ഒറ്റ ഓൺലൈൻ ചാനലിന്റെ പരസ്യം പോലും ഉണ്ടാവാൻ പാടില്ല.
എന്റെ കയ്യിൽ അവനെ കിട്ടിയേ ഞാൻ അവനെ അരിഞ്ഞ് മുളകിട്ട് വെറുതെ അങ്ങനെ തിന്നിടോ.
അവിടെ കണ്ടിട്ടുണ്ടല്ലോ.
ഇളയപ്പറ്റൊരു കാര്യം വിറ്റാണ്, ആള് ഭയങ്കര വിറ്റാണ്.
പിന്നെ വേറെ ഐറ്റം ഉണ്ട്, കാണിക്കട്ടെ.
I have my own reasons.
என்ன ரீசன் சார்?
അതിപ്പോ പറയാൻ കഴിയില്ല.
Hey, hey, I've seen this one. I've seen this one. This is a classic.
എനിക്ക് ചില കാര്യങ്ങൾ പറയാനുണ്ട് നിന്നോട്.
എന്താ?
അതിപ്പോ പറയാൻ കഴിയില്ല.
ഇനി ഞാനിവിടെ നിന്ന് ഡയലോഗ് പറഞ്ഞ കരഞ്ഞു പോകും. ഉസ്മാനെ രക്ഷപ്പെട്ടോ.